ചങ്കേ, അപ്പോൾ നമുക്കിന്ന് നല്ല എല്ല് കേട്ടാ, നല്ല ഇറച്ചി മേടിക്കാൻ പോയപ്പോൾ എല്ല് കിട്ടി. അതൊന്നും നോക്കാൻ പോയില്ല, ഒരു പത്ത് മുന്നൂറ് രൂപ അത് വാങ്ങിച്ച്. അധികം വാങ്ങിച്ചില്ല, കുറച്ച് വാങ്ങിച്ചോളൂ. കണ്ടാ, അത് വാങ്ങിച്ച് നല്ല ഫ്രഷാണ് ഇറച്ചി, എല്ല് എല്ലാം കേട്ടോ. അത് കൊണ്ടുവന്ന് അത് കഴുകി വാരി നേരെ കുക്കറിലൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് കഴുകി കുക്കറിലൊക്കെ ഇട്ട് എന്താ ചെയ്യാൻ പോണെന്നാണ് വീട്ടുകാരുടെ വിചാരം. അതൊന്നും നോക്കാൻ അത് നേരെ ഉപ്പും മഞ്ഞപ്പൊടിയും വെള്ളം ഒഴിച്ചാണ് അടച്ചിട്ടാണ് കുക്കറിലാണ് വെച്ചാണ് വേവിച്ചങ്ങട് അങ്ങോട്ട് വേവിച്ച്. ആ സമയത്ത് ഒന്നും നോക്കാൻ പോയില്ല, നേരെ പോയി ചെറുതടിച്ച്, അത് വേണമല്ലോ, ചെറുതങ്ങ് അടിച്ച് നേരെ വന്നിട്ട് കപ്പ അങ്ങോട്ട് നന്നാക്കി. അത് നല്ല ഉഗ്രം കപ്പയുണ്ടാ, നല്ല വെണ്ണ പോലത്തെ വേവ് വേവെന്ന് പറഞ്ഞ കപ്പയാണ്. അത് മേടിച്ച കപ്പയാണ് നന്നാക്കി. ആരും ബുദ്ധിമുട്ടിക്കാൻ പോയില്ല, അമ്മയൊക്കെ അപ്പുറത്തിരിപ്പുണ്ട്, ആരും ബുദ്ധിമുട്ടിക്കാൻ പോയില്ല. ഞാൻ തന്നെ അവിടെ കപ്പയൊക്കെ നന്നാക്കി ചെറുതായിട്ട് അരിഞ്ഞ് അവിടെ കഴുകിയെടുത്താണ്. അപ്പോൾ നമ്മുടെ കുക്കറിലെ സാധനം വെന്തങ്ങട് അതിലേക്ക് കപ്പ അങ്ങോട്ട് ഇട്ട്, കഴുകി വാരി കപ്പ അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് മൂടി ഒന്നുകൂടെ വേവിച്ചത് ഒരു രണ്ട് വിസിലങ്ങ് അടുപ്പിച്ച്. എന്നിട്ട് നേരെ അങ്ങോട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചിട്ട് നോക്കാം, വേറെ ഒന്നും കൂടുതലൊന്നുമില്ല, കൂടുതൽ ഐറ്റംസ് ഒന്നുമില്ല. നമ്മുടെ സവാളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും, വേറെ ഒന്നുമില്ല. അത് ശരിക്കും അങ്ങോട്ട് അവിടെ വഴറ്റി അങ്ങ് എടുത്ത്, അപ്പോൾ അപ്പം തന്നെ നല്ല മണമായി. വേപ്പിലൊക്കെ ഇട്ടാണ് വഴറ്റി അങ്ങ് എടുത്ത് തന്നെ അവിടെ എടുത്തിട്ട് അതിൽ നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി ഇതൊക്കെ ഇട്ടിട്ടാണ് ഗരം മസാല ഇട്ട് അപ്പോൾ നല്ല മണമായി. ഔ, മൊരിഞ്ഞ് വന്നപ്പോൾ തന്നെ നമ്മുടെ ഈ കപ്പയും എല്ലും കൊണ്ടുള്ള അങ്ങോട്ട് ഇട്ടാ കൊടുത്തങ്ങോട്ട് ഒന്നും നോക്കാൻ പോയില്ല, ആരും വിളിക്കാനും പോലും ഒന്നും പോയി. ആ ഇട്ടാൻ കൊടുത്തതാണ് ശരിക്കാണ് ഇളക്കാൻ എടുത്ത്, ശരിക്കാണ് ഇളക്കാൻ എടുത്തത്. ഇതിൻ്റെ ഒച്ച കേൾക്കുമ്പോൾ എല്ലാവരും നോക്കണ്ടേ, ശരിക്കാണ് ഇളക്കാൻ ശേഷം അങ്ങോട്ട് ഒന്ന് നോക്കാം. അപ്പുറത്ത് നേരെ ഒരു ചെറുതും കൂടി അങ്ങോട്ട് അടിക്കാൻ തോന്നി ഇതിൻ്റെ മണം കേട്ടപ്പോൾ തന്നെ. അതൊന്നും നോക്കാൻ പോയില്ല, നേരെ ഒരു ചെറുതും കൂടി എടുത്ത് അങ്ങോട്ട് കീറി. നമ്മൾ പിന്നെ ഒരു ആഗ്രഹം വന്നപ്പോൾ വെച്ചിരുന്നത് കാര്യമില്ല, ഒരു കുഞ്ഞിക്ക അത്രമേ ഉള്ളൂ. കണ്ടാ, ഒരു കുഞ്ഞിക്ക എടുത്ത് അങ്ങോട്ട് കീറി. അപ്പോൾ അമ്മയെ കണ്ടു നോക്കിയപ്പോൾ അമ്മ ഒന്നും അമ്മ അപ്പുറത്ത് ടി വി കണ്ടിരിക്കുക, മോളുണ്ട് ടി വി കണ്ടിരിക്കുക, അറിഞ്ഞിട്ടില്ല സംഭവം. അത് അടിച്ചപ്പോൾ ഒരു സുഖം കിട്ടി, ചൂടൊക്കെ അല്ലേ, ഒരു സുഖം കിട്ടി. നേരെ വന്നപ്പോൾ തന്നെ നമ്മുടെ സംഗതി വെള്ളമൊക്കെ പറ്റി നല്ല കുഴമ്പും പരുവായി. വേണ്ട, നല്ല കുഴമ്പും പരുവായി. പിന്നെ അതിലേക്ക് ഇത്തിരി മല്ലിയിലയും തക്കാളിയും കൂടി അങ്ങോട്ട് ഇട്ടാണ്.
ഇത് മല്ലിയും തക്കാളിയാണ് ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ സാധനം വേറെ ലെവലായി. വേറെ ഒരു സംഭവമില്ല കേട്ടോ, വേറെ ഒരു മസാല കൂട്ടോ അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല. അതങ്ങോട്ട് അങ്ങോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് ശരിക്കാണ്ട് ഇളക്കി. പിന്നെ നോക്കാൻ പോയാൽ നേരെ പാത്രത്തിൽ വിളമ്പി. സമയം കളയാനില്ല കണ്ടാ, നേരെ പാത്രത്തിൽ വിളമ്പി. പിന്നെ നല്ല മണം ഉണ്ടാ. എനിക്കൊണ്ട് അപ്പുറത്ത് പിള്ളേ ചേച്ചിമാരും ചേട്ടന്മാർക്കും നൊയമ്പ് പോയിട്ടുണ്ടാവും. അതങ്ങ് എടുത്തിട്ട് നേരെ ഒരു കഷ്ണം എടുത്താൽ തിന്നു. എൻ്റെ പൊന്നടവേ, അത് തിന്നോടി ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല. ഔ, അത് തിന്നണ കടിച്ചു വെച്ചത് നേരെ ഒരു എല്ലും കഷ്ണം, അതിൻ്റെ എല്ലെടുത്ത് കടിച്ച് വെച്ചോ, കടിച്ച് അതിൻ്റെ പരിപ്പേടുത്തേ. ആ പരിപ്പെടുത്ത് ഒന്നുമില്ല, വേറെ അടുത്തൊരെണ്ണം എടുത്ത്. ഉഫ്, എൻ്റെ ചങ്കേ, ഒന്നും പറയാനില്ലട്ടാ, സൂപ്പർ. നൊയമ്പ് വിടുന്ന ആരോടും പറയരുത്. അടിപൊളി എല്ലും കപ്പയും മച്ചാനേ ചാങ്കേ.